ഇറാനും ഇസ്രയേലും നടന്ന യുദ്ധത്തിനിടയിൽ ഇസ്രയേൽ മറച്ചുവെച്ച ഒരുപാട് രഹസ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം വരുന്നത് ഇസ്രയേലിനകത്ത് ഇറാന്റെ മിസൈൽ ആക്രമണം കാരണം അഞ്ഞൂറിലധികം ആളുകളെങ്കിലും മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഇറാന്റെ മിസൈലുകൾ ലക്ഷ്യത്തിൽ പതിച്ചു എന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നത് ഇസ്രയേലിനുള്ളിൽ നിന്ന് തന്നെയുള്ള വിദഗ്ധരായ ആളുകളിലൂടെയാണ് എന്നതാണ് ഏറെയും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക പെട്ടെന്ന് ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചതിൽ പ്രത്യേകമായ എന്തെങ്കിലും ഉണ്ട് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വസ്തുതയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന വാർത്തയാണ് ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട എയർബേസുകൾ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്നിരുന്നു എന്നത്. എന്നാൽ ഇപ്പോൾ സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്ന മറ്റൊരു വിചിത്രമായ കാര്യമുണ്ട്. ഖത്തറിലുള്ള അമേരിക്കയുടെ ഹുദൈദ് എയർബേസിനെതിരെ ഇറാൻ ആക്രമണം നടത്തി. പക്ഷേ അമേരിക്കയ്ക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നല്ല, ആക്രമിക്കുന്നു എന്ന കാര്യവും അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വന്ന വാർത്ത. എന്നിട്ട് പോലും അമേരിക്കക്ക് പലതും തടയാൻ സാധിച്ചില്ല എന്ന അതീവ രഹസ്യമായ ചില വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഉദൈദിലുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇറാൻ തകർത്തു എന്നാണ്. ഔദ്യോഗികമായി ഖത്തർ പറഞ്ഞത്, ഖത്തറിന്റെ സൈനിക മേധാവി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഒരു മിസൈൽ പതിച്ചു, ബാക്കിയുള്ളത് തടഞ്ഞു എന്നാണ്. പക്ഷേ ഖത്തറിൽ നിന്നുള്ള സമീപത്ത് താമസിക്കുന്ന ആളുകളിൽ പലരും പറഞ്ഞതനുസരിച്ച് ഒരു മിസൈൽ മാത്രമല്ല, പലതും പതിക്കുന്നതിൻ്റെ ശക്തമായ ആഘാതങ്ങൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഉദൈദ് എന്നറിയപ്പെടുന്ന വളരെ ശക്തമായ സെക്യൂരിറ്റിയുള്ള ഒരു എയർബേസിലേക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാർത്തകൾ മാത്രമേ പുറത്തു വരികയുള്ളൂ. എന്നാൽ ഇപ്പോൾ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇതിൻ്റെ മറഞ്ഞു കിടക്കുന്ന ചില രഹസ്യങ്ങൾ പുറത്തെത്തിക്കുന്നത്. അമേരിക്കയുടെ അവിടെയുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇറാൻ തകർത്തു എന്നാണ്. എത്ര മറച്ചു വച്ചാലും വസ്തുതകൾ ഉണ്ട് എന്ന കാര്യം ശത്രുവിനറിയാമല്ലോ. അതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് അമേരിക്ക തന്നെ പോയത്. അമേരിക്ക ഒരു ഇടനിലക്കാരനോ അല്ലെങ്കിൽ മൂന്നാം കക്ഷിയോ അല്ല. അമേരിക്ക എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ബാക്കിൽ നിന്ന് ഇസ്രയേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന, അതിനുവേണ്ട സംവിധാനങ്ങളും ആയുധങ്ങളും സൈനിക സംവിധാനങ്ങളും എല്ലാം നൽകി ഇസ്രയേലിൽ നിന്നും യുദ്ധം നയിക്കുക എന്നത് മാത്രമാണ് അമേരിക്ക ചെയ്തത്. യഥാർത്ഥത്തിൽ ട്രംപ് നെതന്യാഹുവിന്റെ മുഖമൂടിയാണോ അതല്ല നെതന്യാഹു ട്രംപിന്റെ മുഖമൂടിയാണോ ധരിച്ചിരിക്കുന്നത് എന്ന കാര്യം കൃത്യമായി പറയാൻ നമുക്ക് കഴിയുകയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ട്രംപ് ഒരു വെടിനിർത്തലിലേക്ക് പോയി എങ്കിൽ തീർത്തും അത് തോൽവിയുടെ, പരാജയത്തിന്റെ, നാശനഷ്ടങ്ങളുടെ പ്രത്യാഘാതമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആർക്കും സാധിക്കും. ഇനിയും യുദ്ധം തുടർന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് അമേരിക്കക്കും ഇസ്രയേലിനും അറിയാം. ഇസ്രായേലിൽ പിന്നെ എന്തായിരിക്കും ബാക്കിയുണ്ടാവുക എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്നാൽ ഇറാനിലാകട്ടെ ഭൂമിക്കടിയിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മിസൈലുകളും താവളങ്ങളും വീണ്ടും അവശേഷിക്കും. നമുക്കറിയാം, ഫോർദോ ആണവ റിയാക്ടർ പോലും തകർത്തില്ല എന്ന പുതിയ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമടക്കം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോഴും അമേരിക്കയെയും അതുപോലെ ഇസ്രയേലിനെയും അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാൻ ഇതിലൂടെ വലിയൊരു മുതലെടുപ്പ് നടത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഇറാനിലേക്ക് കടന്നു വരുന്നത് തടയുകയും പരിശോധനയിൽ നിന്ന് വിലക്കുകയും ചെയ്തു. കാരണം ഇറാന്റെ രഹസ്യമായ ആണവ ഊർജ സംവിധാനങ്ങളും അതിന്റെ ശാസ്ത്രജ്ഞരെ കുറിച്ചെല്ലാമുള്ള വിവരം ശത്രുവിന് ഈ ആണവോർജ ഏജൻസിയിൽ പരിശോ പരിശോധന നടത്താൻ വന്ന അതിന്റെ നേതൃ നിരയിലുള്ള ആളുകൾ ചോർത്തിക്കൊടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇറാന് ഇപ്പോൾ വലിയൊരു അവസരമായിരിക്കുന്നത് ആ ഭാഗത്തേക്ക് ഈ ഏജൻസിയെ അടുപ്പിക്കില്ല എന്നുള്ള പ്രസ്താവനയിലേക്ക് കടന്നു വരാനാണ്. ഇപ്പോൾ ഇവിടെ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം, ഇറാന്റെ ആണവ പദ്ധതിയെ അവസാനിപ്പിക്കാൻ, തകർക്കാൻ ഇസ്രയേലിനും അമേരിക്കക്കും സാധ്യമാണോ എന്ന് തന്നെയാണ്.